ഇന്ത്യാ മുന്നണിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യാ മുന്നണി മിന്നുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചത്. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഘടകകക്ഷികൾ, സംസ്ഥാനത്തിലെ പ്രമുഖ കക്ഷികൾ ഒന്നായി വരുന്ന ഒരു കാഴ്ച കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടു. വലിയൊരു മുന്നേറ്റമാണ് ഇന്ത്യാ മുന്നണി കാഴ്ചവെച്ചത്. വലിയൊരു മുന്നേറ്റമാണ് കോൺഗ്രസ് കാഴ്ചവെച്ചത്. ഇപ്പോൾ ഡൽഹിയിലെ തെരഞ്ഞെടുപ്പിന് ശേഷം ഇന്ത്യാ മുന്നണി അടിച്ചു പിരിയുന്ന കാഴ്ചയാണ് കണ്ടത്. ഞങ്ങളത് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇന്ത്യാ മുന്നണി അടിച്ചു പിരിഞ്ഞെങ്കിലും അത് കോൺഗ്രസുമായാണ് അടിച്ചു പിരിഞ്ഞിരിക്കുന്നത്. അതാണ് ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇപ്പോഴത്തെ സംഭവ വികാസങ്ങളിൽ ഇന്ത്യാ മുന്നണി കോൺഗ്രസുമായി അടിച്ച് പിരിഞ്ഞിരിക്കുന്നു. ഇന്ത്യാ മുന്നണി എന്നത് പ്രാദേശിക പാർട്ടികളുടെ ശക്തി ദുർഗമായ സംഘടനയാണ്. Trinamool Congress, Samajwadi Party, RJD, Mahayuti സഖ്യം, അതായത് ശരത് പവാർ NCP, Uddhav Thackeray Shiv Sena, ഇങ്ങനെയുള്ള പല പല പാർട്ടികളുടെ, DMK അടക്കമുള്ള പാർട്ടികളുടെ ഒരു ഒത്തൊരുമയാണ് ഇന്ത്യ മുന്നണി. പക്ഷേ ആ ഒത്തൊരുമയെ തകർക്കുന്ന രീതിയിൽ സംഭവങ്ങൾ കൊണ്ടുപോയത് കോൺഗ്രസ് തന്നെയാണ്. ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും ഒരുമിച്ച് നിന്നിരുന്നെങ്കിൽ ഒരിക്കലും ആം ആദ്മി പാർട്ടി ഇത്ര ദയനീയമായ തോൽവി ഏറ്റുവാങ്ങില്ലായിരുന്നു. ഇതോടെ ഒരു കാര്യം ഉറപ്പായി, ഇന്ത്യ മുന്നണിയിൽ കോൺഗ്രസ് അധികപ്പറ്റാണ് എന്നുള്ളത്. കോൺഗ്രസ് ഒരിക്കലും ഒരു കോംപ്രമൈസിന് തയ്യാറല്ല. കോംപ്രമൈസിന് തയ്യാറായാൽ മാത്രമേ മുന്നോട്ട് പോകാൻ സാധിക്കൂ. ഈ സാഹചര്യത്തിൽ കോൺഗ്രസിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഇന്ത്യ മുന്നണി നിലനിർത്താൻ തീരുമാനിച്ചിരിക്കുന്നു പ്രമുഖ നേതാക്കൾ. UPയിലെ അഖിലേഷ് യാദവും DMKയിലെ MK സ്റ്റാലിനും ബംഗാളിലെ മമതാ ബാനർജിയും ഒക്കെ ഇന്ത്യ മുന്നണിയിൽ ഉറച്ചു നിൽക്കുന്നു. ഒരു മാറ്റം മാത്രം സംഭവിച്ചിരിക്കുന്നു. കോൺഗ്രസ് ഇനി ഇന്ത്യ മുന്നണിയിൽ വേണ്ട, അതാണ് അവരുടെ തീരുമാനം. ഇന്ത്യ മുന്നണിയെ ഇനി നയിക്കുക ബംഗാളിലെ തൃണമൂൽ കോൺഗ്രസ് നേതാവായ മമതാ ബാനർജിയാണ് എന്നതും ശ്രദ്ധേയം. മമതാ ബാനർജി ഇന്ത്യ മുന്നണിയെ നയിക്കും. അഖിലേഷ് യാദവും മമതാ ബാനർജിയും തമ്മിൽ ബന്ധപ്പെട്ടു. ഇരുവരും ഒരുമിച്ച് പോകാൻ തീരുമാനിച്ചു. MK സ്റ്റാലിനും മമതാ ബാനർജിയും തമ്മിൽ ഊഷ്മളമായ ബന്ധമാണ് ഉള്ളത്. ഇന്ത്യ മുന്നണി മത്സരിക്കുന്ന സ്ഥലങ്ങളിൽ കോൺഗ്രസ് ഒരുപാട് സീറ്റ് ചോദിക്കുക, ഒരുപാട് സീറ്റ് ചോദിച്ച് തോൽക്കുക എന്നുള്ളതൊക്കെ നിത്യ തൊഴിലഭ്യാസമാണ്. ഏറ്റവും ഒടുവിൽ ഡൽഹിയിലും തോറ്റതോടെ ഇന്ത്യാ മുന്നണി ഒരു കാര്യം തീരുമാനിച്ചിരിക്കുന്നു, കോൺഗ്രസിനെ കൊണ്ടൊരു വലിയൊരു പ്രയോജനമില്ല എന്നുള്ള കാര്യം തീരുമാനിച്ചിരിക്കുന്നു. യഥാർത്ഥത്തിൽ കോൺഗ്രസാണ് ഇന്ത്യാ മുന്നണിയെ നയിക്കേണ്ടത്. ആ നിയോഗം മമതാ ബാനർജി വന്ന് ചേർന്നിരിക്കുന്നു. കോൺഗ്രസ് ഇന്ത്യാ മുന്നണിയിൽ വേണ്ട എന്ന് അഖിലേഷ് യാദവും മമതാ ബാനർജിയും ഒക്കെ ചേർന്ന് തീരുമാനിച്ചിരിക്കുന്നു. കോൺഗ്രസിന് സ്വാധീനമില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ കഴിഞ്ഞ തവണത്തെ ലോക്സഭാ ഇലക്ഷനിൽ കോൺഗ്രസ് ജയിച്ചു കയറിയത് ഇന്ത്യാ മുന്നണിയുടെ സപ്പോർട്ട് കൊണ്ടാണ്. ഇന്ത്യാ മുന്നണിയുടെ പൂർണ്ണമായ സപ്പോർട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ഇപ്പോൾ കാണിക്കുന്ന രാഷ്ട്രീയ ഗിമിക്സുകൾ അല്ലെങ്കിൽ അപക്വമായ രീതിയിലുള്ള രാഷ്ട്രീയ തീരുമാനങ്ങൾ ഇന്ത്യ മുന്നണിക്ക് സഹിക്കാൻ കഴിയില്ല. ആന മെലിഞ്ഞാലും തൊഴുത്തിൽ കെട്ടരുത് എന്നൊരു തീരുമാനമാണ് കോൺഗ്രസ് ഇപ്പോൾ എടുത്തിരിക്കുന്നതെന്ന് തോന്നുന്നു. ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയുമായി തെറ്റി. ഇന്ത്യ മുന്നണിയുടെ ഘടകകക്ഷിയായ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും തമ്മിൽ തെറ്റുകയും ഒറ്റയ്ക്ക് മത്സരിക്കുകയും ചെയ്തു. ഒറ്റയ്ക്ക് മത്സരിച്ചിട്ട് കോൺഗ്രസിന്റെ ഒരു പുണ്ണാക്കും നേടാൻ സാധിച്ചതൊന്നുമില്ല. കോൺഗ്രസ് വലിയ ഒരു പ്രതിസന്ധിയിലേക്ക് പോവുകയാണ്. കോൺഗ്രസിനെ കൈയൊഴിഞ്ഞിരിക്കുന്നു ഇന്ത്യ മുന്നണി. കോൺഗ്രസിനെ കൈയൊഴിഞ്ഞ് പുതിയ ഘടകകക്ഷികൾ രംഗത്ത് വരുന്നു. കഴിഞ്ഞ തവണ ലോക്സഭാ ഇലക്ഷൻ ഒരു കാര്യം സൂചിപ്പിച്ചിരുന്നു, ഒന്ന് ഒരുമിച്ച് നിന്നാൽ ഇന്ത്യ മുന്നണി വലിയൊരു വിജയത്തിലേക്ക് പോകും എന്നുള്ള കാര്യമാണ് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ റിസൾട്ട് സൂചിപ്പിക്കുന്നത്. പക്ഷേ കോൺഗ്രസിന് അതൊന്നും ബാധകമല്ല. അവർ പറയുന്നത് തങ്ങൾ വലിയൊരു ദേശീയ പാർട്ടിയാണ്, തങ്ങൾ ദേശീയ പാർട്ടിയാകുമ്പോൾ തങ്ങളുടെ കീഴിൽ ഘടകകക്ഷികൾ വരണം എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. രാഹുൽ ഗാന്ധിയെ പോലെയുള്ള പരിണിത പ്രജ്ഞനായ ഒരു നേതാവിൽ നിന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. എന്തായാലും ചൂടോടുകൂടി തന്നെ politics kerala ഈ വാർത്ത പുറത്തുവിടുന്നു. ഇന്ത്യ മുന്നണിയിൽ നിന്ന് കോൺഗ്രസ് പുറത്തേക്ക്, ഇന്ത്യ മുന്നണിയെ ഇനി നയിക്കുക മമതാ ബാനർജി ആയിരിക്കും. മമതാ ബാനർജിയെ അഖിലേഷ് യാദവ് ബന്ധപ്പെട്ടു. മമതാ ബാനർജിയെ NCPയുടെ പരമോന്നത അധ്യക്ഷൻ ശരത് യാദവും ബന്ധപ്പെട്ടു. മമത ഇറങ്ങിയാൽ മാത്രമേ ഇന്ത്യ മുന്നണി ശക്തമാകൂ എന്നൊരു തീരുമാനം എല്ലാവരും കൂടി എടുത്തിരിക്കുന്നു. ആ തീരുമാനം ശക്തമായ ഒരു തീരുമാനമാണ്. ചുരുക്കത്തിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ മുന്നണിയിൽ ഇനി കോൺഗ്രസ് ഉണ്ടാവില്ല. ആ രീതിയിൽ തന്നെയാണ് ഘടകകക്ഷികൾ നീങ്ങുന്നത്. കോൺഗ്രസിന് കോൺഗ്രസിൻ്റെതായ ഒരുപാട് ദൗർബല്യങ്ങൾ ഉണ്ട്. കോൺഗ്രസിന്റെ നേതൃത്വം, ഹൈക്കമാൻഡ് ഏതോ ഒരു മൂട സ്വർഗത്തിലാണ്, ഏതോ ഒരു മൂട സ്വർഗത്തിൽ. അതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. മമതാ ബാനർജി ഇന്ത്യ മുന്നണിയെ നയിക്കാൻ രംഗത്തെത്തുമ്പോൾ ഒരു വല്ലാത്തൊരു രംഗപ്രവേശമായി മാറും അത്. ബിജെപിയെ ഏറ്റവും കൂടുതൽ എതിർക്കുന്ന നേതാവാണ് മമതാ ബാനർജി. ബിജെപിയുടെ ഒരു അക്രമ രാഷ്ട്രീയവും ബംഗാളിൽ എത്തില്ല, ബംഗാളിൽ നടക്കില്ല എന്ന് തീരുമാനിച്ച നേതാവാണ് മമതാ ബാനർജി. മമതാ ബാനർജിയാണ് ഇനി ഇന്ത്യ മുന്നണിയെ നയിക്കുന്നത്. സ്റ്റാലിനും ശരത് പവാറും അടക്കമുള്ള നേതാക്കൾ മമതയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നു. ചുരുക്കത്തിൽ കോൺഗ്രസ് ചവറ്റുകുട്ടയിൽ ആവുകയാണ്. ഡൽഹി തെരഞ്ഞെടുപ്പിൽ അഡ്ജസ്റ്റ്മെന്റിന് കോൺഗ്രസ് വിധേയമാകണമായിരുന്നു എന്നാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം. ആം ആദ്മി പാർട്ടിയുമായൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റിന് വിധേയമാകണമായിരുന്നു. അതിന് കോൺഗ്രസ് ഒരിക്കലും തയ്യാറായില്ല. ഒരു അഡ്ജസ്റ്റ്മെന്റിനും കോൺഗ്രസ് തയ്യാറായില്ല. അതിന്റെ പരിണിത ഫലം അവർ ഇപ്പോൾ അനുഭവിച്ചിരിക്കുന്നു. ഡൽഹിയിൽ, മഹാരാഷ്ട്രയിൽ, ഹരിയാനയിൽ ഒക്കെ കോൺഗ്രസ് സിംഹവാലൻ കുരങ്ങുകളെപ്പോലെ വംശനാശം സംഭവിച്ച സംഘടനയായി മാറിയിരിക്കുന്നു.